ചേച്ചി, ചേച്ചി.
എന്നടി?
അല്ല ചേച്ചി, എന്നാ പണിയാ പിന്നെ?
ഓ, ഞാൻ തെങ്ങിൻ്റെ ചോട്ടിലെ കരികിലൊക്കെ ഒന്ന് തൂത്ത് കൂട്ടുമായിരുന്നു.
ചേച്ചിയുടെ തെങ്ങേലേ കരിക്കുണ്ടോ?
ആ. പിന്നെ തെങ്ങ കരിക്കല്ല, പിന്നെ മാങ്ങായാണോ ഉണ്ടാകുന്നത്? നിൻ്റെ ഒരു ചോദ്യമൊക്കെ.
ഓ.
ആ.
തെങ്ങയിൽ മാങ്ങ ഉണ്ടാവില്ല.
തെങ്ങ കരിക്കുണ്ടോന്ന്.
ആ, തെങ്ങയിൽ മാങ്ങ ഉണ്ടാവില്ല, തേങ്ങ ഉണ്ടാവുള്ളൂ ചേച്ചി.
ആ.
എനിക്കേ
ആ, എന്താ വലിയ കോളുണ്ട്.
ഒരു കോളൊന്നുമല്ല ചേച്ചി, ചേച്ചിക്കത് വലിയ സംഭവമൊന്നുമല്ല. എനിക്കത് ആ കരിക്ക ഒരെണ്ണം തരാമോന്ന്.
കരിക്ക ഒരെണ്ണം തരാമോന്ന്?
ആ.
എന്നാ അർജൻറ്റ് എന്നാടി? പിള്ളേർക്ക് കൊടുക്കാനാ?
പിള്ളേർക്ക് കൊടുക്കാൻ തന്നെ.
ആ.
ആ.
എന്നിട്ട് പിന്നെ അതിനെന്നാ സംശയം ആ പറച്ചിലിന്?
അതോ, അര ഐസ്ക്രീം ഉണ്ടാക്കാനാന്നേ കരിക്കും കൊണ്ടേ.
ഐസ്ക്രീം ഉണ്ടാക്കാനോ?
ആ.
ഞാനൊന്നും പറയുന്നില്ല ഐസ്ക്രീം ഉണ്ടാക്കാൻ.
എന്നാ എന്ത് പറയാൻ, എന്നാ കുഴപ്പം?
പിള്ളേർക്ക് ഒരു കരിക്ക് കൊണ്ട് വെട്ടി അതിൻ്റെ വെള്ളവും കൊടുത്ത് അതിനകത്ത് കരിക്കും കൊടുത്താൽ അതുകൊണ്ട് നല്ല നല്ല ഗുണമുണ്ട്.
ഉം. ഉം. ഉം.
ഐസ്ക്രീം ഉണ്ടാക്കാന്ന് ഞാൻ ഇതെല്ലാം കൂടെ എന്നതിനകത്ത് വെച്ചാൽ ഫ്രിഡ്ജിനകത്തോ എന്തോ കുന്തത്തിൽ വെച്ചത് ഉണ്ടാക്കി അളിച്ച് പറിച്ച് തണുത്ത് മരച്ച് കൊടുക്കുന്ന അത്രയും അസുഖം പിടിക്കുന്ന വേറൊന്നുമില്ല.
ഉം. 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 ഓ.
ആ.
അതുകൊണ്ട് ആരും ഐസ്ക്രീം തിന്നുന്നില്ല.
ആ, നിന്നെപ്പോലുള്ള തള്ളമാരാണ് ഈ പിള്ളേരെയൊക്കെ രോഗികളാക്കി മാറ്റുന്നത്.
ഉം. ഉം.
ആ.
ഉം. ചേച്ചി ഇപ്പോൾ വകുപ്പൊന്നും പറയണ്ട.
അയ്യോ,
എനിക്ക് ഈ കരിക്ക് തരാൻ പറ്റുമോ ഇല്ലേ?
ഈ അങ്ങനെ ഇതുണ്ടാക്കാൻ തരികേല ഞാൻ.
ഇല്ലേ?
ആ, ഞാനും കൂടെ മനസ്സറിഞ്ഞ് എന്നത്തിനാ പിള്ളേരെ ഇതാക്കുന്നത്?
ശ്ശേ, ഇങ്ങനെ ആ കരിക്ക് കണ്ടോണ്ടാ വന്നത്.
ആ. ആ, കണ്ടോണ്ടാ വന്നെങ്കിൽ അത് പിള്ളേർക്ക് വെട്ടി കുടിക്കാൻ കൊടുക്കാനായിരുന്നേ ഞാൻ തന്നേനെ ഒരെണ്ണം.
ഉം.
ഇതേ പിള്ളേരെ രോഗിയാക്കാനുള്ള ഇതിന് ഞാൻ കൂട്ട് നിൽക്കുകയില്ല.
ചേച്ചി കൂൾബാറിൽ കയറി ഐസ്ക്രീം തിന്നുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, നീ കാണാതിരിക്കുകയില്ല.
ആ. ആ, ഇല്ല. ഓ.
അല്ലേ തന്നെ എൻ്റെ പ്രായമാണോ പിള്ളേർക്ക്? എനിക്കിനി എന്നാ വന്നാൽ എന്നാ കുഴപ്പം?
ഓ, എൻ്റെ ദൈവമേ, ചേച്ചിയുടെ ഒരു തെങ്ങും ചേച്ചിയുടെ ഒരു കരിക്കും.
ആ. ഹോ, വേണ്ട. ആ, ചേച്ചിയുടെ ഒരു തെങ്ങും ചേച്ചിയുടെ ഒരു കരിക്കും.
ഉം. ഉം. ഒരു മനുഷ്യൻ വന്നേ ഒരു സാധനം ചോദിച്ചാലേ അത് തരികേലെന്ന് പറയരുത്.
അത് ചോദിച്ചാലേ അത് കൊടുക്കുക, അതൊരു ഉപകാരത്തിനായിരിക്കണം.
അത് ഉപകാരത്തിനാണേ എന്താ, ഉപകാരത്തിനല്ലേ എന്നാ.
ആ. ആ. ആ.
ചോദിക്കുന്നത് കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുക, അത്രയല്ലേ ഉള്ളൂ.
ആ. ആ, ഇത് ഇങ്ങനെ ഇതുണ്ടാക്കാൻ തരികേല ഞാൻ.
ആ. ഓ, ഇതുണ്ടാക്കാൻ തരികേല.
ആ. തരികേല.
അതുകൊണ്ട് ഇനി ഈ ലോകത്തുള്ള പിള്ളേരൊന്നും ഐസ്ക്രീം കഴിക്കില്ല കേട്ടോ.
ലോകത്തുള്ള പിള്ളേരുടെ എല്ലാ കാര്യവും ഞാൻ തിരക്കാൻ പോകുന്നില്ലല്ലോ.
ആ. ഓ.
ആ.
ഉം. ചോദിച്ചതും വെറുതെ നാണം കെട്ട് ഞാൻ. ശേ, ഞാൻ ഒരു വന്ന് വാവിട്ട് ചോദിച്ചില്ലേ?
എന്നതിനാ നാണം കെടുത്ത്? ഞാനുള്ള ഉള്ള കാര്യമല്ലേ പറഞ്ഞു.
ആ, എനിക്കൊരു സാധനം ഇങ്ങനെ ചോദിച്ചാൽ അത് കിട്ടണം, കിട്ടിയില്ലേ പിന്നെ അതൊരു വലിയ ബുദ്ധിമുട്ടാണേ.
ആ. ആ.
ഓ, ഒരു കരിക്കല്ലേ നിസ്സാരം.
ഈ മുട്ട. ആ, ഒരു കരിക്കാ നിസ്സാരം.
ആ മതി, ഞാൻ പോയേക്കാം. ചേച്ചിയുടെ ഒരു കരിക്കും എനിക്ക് വേണ്ട. ആ.
ആ, നീ ചെല്ല്.
ആ.
കിട്ടുന്നിടം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോയി ചോദീര് ചോദ്യം.
ആ, ഞാൻ മേടിക്കും. ഇന്ന് തന്നെ ഞാൻ മേടിക്കുകയും ചെയ്യും. ഇന്ന് തന്നെ ഐസ്ക്രീം ഉണ്ടാക്കും.
ആ, ഉണ്ടാക്കുക.
ആ, കഴിക്കുകയും ചെയ്യും.
ഉണ്ടാക്കി വയറ് നിറച്ച് പിള്ളേർക്ക് കൊടുക്ക്.
ആ.